റാവന്നായിലെ മെത്രാപ്പൊലീത്ത വിശുദ്ധ പീറ്റർ ക്രിസലോഗസ് മംഗളവാർത്താ തിരുനാളിൽ ചെയ്ത പ്രസംഗത്തിൽ നിന്ന്. പ്രിയപ്പെട്ടവരെ, മനുഷ്യവർഗത്തിൻ്റെ പുനർജന്മത്തെപ്പറ്റി മാലാഖ ഒരു കന്യകയോട് പറഞ്ഞതെന്തെന്ന് നിങ്ങളിൽ നിന്ന് ശ്രവിച്ചു. മൃതിയിലേക്ക് നയിച്ച അതേ പാതയിലൂടെ തന്നെ മനുഷ്യനെങ്ങനെ ജീവനിലേക്ക് പ്രത്യാനയിക്കപ്പെടുന്നു പെടുമെന്നും നിങ്ങൾ കേട്ടു. അന്നൊരിക്കൽ മാലാഖ ഹവ്വയെ ശാപവാർത്ത അറിയിച്ചു. അതുപോലെ ഇപ്പോൾ മറിയത്തെ രക്ഷയുടെ സന്ദേശവും ദൈവത്തിൻ്റെ അദൃശ്യശക്തിയാൽ നമ്മെപ്പോലൊരു മനുഷ്യജീവിയിലൂടെ ദൈവിക സദനം ഭൂമിയിൽ എങ്ങനെ പണിയപ്പെടുമെന്നും മാലാഖ വഴി അറിഞ്ഞു കഴിഞ്ഞു. മനുഷ്യനെ സ്വർഗത്തിൽ പുനഃപ്രതിഷ്ഠിക്കാൻ വേണ്ടി ദൈവം ഭൂമിയിലേക്ക് ഇറങ്ങുന്ന മഹാരഹസ്യം. അതെ, ദൈവം മനുഷ്യ ശരീരം സ്വീകരിച്ച് മനുഷ്യനുമായി ഒന്നു ചേർന്ന അത്ഭുത രഹസ്യം. നിങ്ങളത് ശ്രവിച്ചു. മാലാഖയുടെ ധൈര്യം പകരുന്ന വാക്കുകളിൽ നിന്ന് ശക്തി സംഭരിച്ച് ഒരു സ്ത്രീ ദൈവത്തെ സംവഹിക്കുവാൻ പ്രാപ്തയായതെങ്ങനെയെന്ന് നിങ്ങൾക്കറിവുണ്ട്. മറിയം, ഭയപ്പെടാതിരിക്കൂ, മാലാഖ പറഞ്ഞു. മാനുഷിക ബലഹീനതയെപ്പറ്റി ശരിക്കും ബോധമുള്ള മറിയം ദൈവനിർദ്ദിഷ്ടമായൊരു ഭാരം പേറാൻ മടിക്കാതിരിക്കാൻ ആ കന്യകയെ പോലുള്ള ഒരു ഇളം ശിഖരം മനുഷ്യകുലത്തിൻ്റെ മുഴുവൻ ഫലവും വഹിക്കാൻ ഭയപ്പെട്ടിരിക്കണം. കാരണങ്ങളൊക്കെ നമുക്ക് സുവിദിതമാവുന്നതിനു മുമ്പേ തന്നെ ഈ കന്യകയുടെ മഹിമ അവളുടെ പേർ വിളിച്ചറിയിച്ചു കഴിഞ്ഞിരുന്നു. മറിയം. ഹെബ്രായ ഭാഷയിൽ അതിൻ്റെ അർത്ഥം ആര്യ, ധന്യാംഗന എന്നൊക്കെയാണ്. സ്ത്രീ സഹജമായ അപകർഷത അവളെ തടഞ്ഞു വയ്ക്കരുതെന്ന് കരുതിയാണ് മാലാഖ ദൈവമാതാവാകാൻ പോകുന്നവളെ ആര്യ കുലീന എന്ന് അഭിസംബോധന ചെയ്തത്. ആ ദിവ്യപുത്രന്റെ അധികാരാതിശയമാണ് അവളെ കുലീനയായി ജനിപ്പിച്ചതും അങ്ങനെ വിളിപ്പിച്ചതും. മറിയം, ഭയപ്പെടരുത്, നീ കൃപാവരം കണ്ടെത്തിയിരിക്കുന്നു. തികച്ചും വാസ്തവം തന്നെ. കൃപ ലഭിക്കുന്നവൾ ഭയപ്പെടേണ്ടതില്ല. അവൾ അവൾക്കതുണ്ട്. മറ്റാരേക്കാളും മുമ്പേ നീ തന്നെയാണ് കന്യകി ആ വചസ്സുകൾ ശ്രവിക്കാൻ യോഗ്യയായത്. നീ കൃപാവരം കണ്ടെത്തിയിരിക്കുന്നു. ഈ കൃപാവരത്തിൻ്റെ അളവോ? മുൻപ് പറഞ്ഞതുപോലെ കൃപാവരം അതിൻ്റെ പൂർണ്ണതയിൽ ആർത്തുവീണു നനയ്ക്കുന്ന മഴ പോലെ കൃപാവരം ഇവളെ പൊതിഞ്ഞു കളഞ്ഞു, അതിൽ മുക്കിക്കളഞ്ഞു. മാലാഖയ്ക്ക് പോലും ആശ്ചര്യമുളവായി. നീ ദൈവകൃപ കണ്ടെത്തി. മാലാഖ സ്തബ്ധനായി പിന്മാ പിൻവാങ്ങുന്നു. ഈ സ്ത്രീയാണ് ജീവന് യോഗ്യമായവൾ. അവൾ വഴി മനുഷ്യവർഗവും. പ്രപഞ്ചത്തിനു മുഴുവനും ഉൾക്കൊള്ളാൻ കഴിയാത്ത ദൈവത്തെ ഒരു കന്യകയുടെ ഉദരം ഉൾക്കൊണ്ടതിൽ മാലാഖയ്ക്ക് അത്ഭുതമുണ്ടാവുക തന്നെ ചെയ്തു. മാലാഖ അവധാനപൂർവം അവൾ അർഹിക്കുന്നത് പോലെ തന്നെ കന്യക എന്ന് വിളിച്ചു. അവളിലെ കൃപാവര സമൃദ്ധി ദൈവദൂതൻ അംഗീകരിച്ചു. എന്നിട്ട് തെല്ലൊരു ഭയത്തോടെ ദൂതൻ തൻ്റെ ദൗത്യം അംഗീകരി അംഗീകാരത്തിനായി സമർപ്പിക്കുന്നു.
മാതാവിൻ്റെ ജനന തിരുനാൾ ആരംഭിക്കുന്നത് ആയിരത്തി ഏഴിൽ മിലാൻ നഗരത്തിലാണ്. ആ വർഷത്തിൽ സാന്താ മരിയ ഫ്ലോറോക്കോർണിയ എന്ന ദേവാലയം പരിശുദ്ധ അമ്മയുടെ ഓർമ്മയ്ക്കായി സമർപ്പിക്കപ്പെട്ടു. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ഒന്നിൽ ഇന്ന ഇന്നസെന്റ് നാലാമൻ മാർപ്പാപ്പ ഈ ദേവാലയത്തെ കത്തീഡ്രൽ പദവിയിലേക്ക് ഉയർത്തി. ആദ്യകാലം മുതൽ തന്നെ നമ്മുടെ നാട്ടിലും മാർത്തോമ ക്രിസ്ത്യാനികളുടെ ഇടയിലും എട്ട് നോമ്പാചരിക്കുന്ന പതിവുണ്ടായിരുന്നു. മറിയ മറിയത്തിൻ്റെ മധുരനാമത്തിൻ്റെ തിരുനാൾ ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് മുതൽ സ്പെയിനിലും ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒന്ന് മുതൽ നേപ്പിൾസിലും ആഘോഷിക്കുവാൻ തുടങ്ങി. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്നിലെ വിയന്ന യുദ്ധത്തിൽ തുർക്കി സൈന്യത്തിനെതിരെ ക്രിസ്ത്യാനികൾ നേടിയ വിജയത്തിന്മേലാണ് ഈ തിരുനാൾ സ്ഥാപിതമായത്. പതിനൊന്നാം ഇന്നസെന്റ് മാർപ്പാപ്പയാണ് ഈ തിരുനാൾ സ്ഥാപിച്ചത്. മറിയത്തിൻ്റെ ജനന തിരുനാൾ കഴിഞ്ഞു വരുന്ന ഞായറാഴ്ചയാണ് ഈ തിരുനാൾ ആഘോഷിക്കുന്നത്. രണ്ടായിരത്തി രണ്ടിൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഈശോയുടെ നാമത്തിൻ്റെ തിരുനാളിനോട് ചേർത്ത് ഈ തിരുനാളും സഭാ കലണ്ടറിൽ ഉൾപ്പെടുത്തി. വിശുദ്ധ ലോറൻസ് റിച്ചാർഡ് ഇപ്രകാരം പറയുന്നു: യേശുവിൻ്റെ നാമം കഴിഞ്ഞാൽ ഇതുപോലെ ശക്തമായതും മഹത്വമേറിയതുമായ നാമം വേറെയില്ല. പാപമില്ലാതെ ജനിക്കുകയും ജീവിക്കുകയും ചെയ്ത ദൈവത്തിൻ്റെ ആദ്യ സൃഷ്ടി, ഒരേ ഒരു സൃഷ്ടി പരിശുദ്ധ കന്യക മാത്രമാണ്. ആദ്യത്തെ ഹവ്വ ഇതിൽ പരാജയപ്പെട്ടപ്പോൾ രണ്ടാമത്തെ ഹവ്വയായ പരിശുദ്ധ കന്യക മറിയം മനുഷ്യവർഗത്തിൻ്റെ മുഴുവൻ അമ്മയായി ദൈവത്താൽ ഉയർത്തപ്പെട്ടു.